അന്യം നിന്നുകൊണ്ടിരിക്കുന്ന ഇലക്കറികളും നാടൻ വിഭവങ്ങളും ഒരുക്കിയുള്ള കുരുന്നുകളുടെ ഭക്ഷ്യമേള ശ്രദ്ധേയമായി. പോഷകാമൃതം എന്ന പേരിൽ കുമ്പളങ്ങി നോർത്തിലെ സെയിന്റ് ജോസഫ് LP സ്കൂളിലെ കുരുന്നുകളാണ് വീട്ടുകാരുടെ സഹായത്തോടെ ഭക്ഷ്യമേള ഒരുക്കിയത്.
പരമ്പരാഗതമായ തനി നാടൻ പലഹാരങ്ങളും കറികളും കൊണ്ട് സമൃദ്ധമായിരുന്നു വിദ്യാർത്ഥികൾ ഒരുക്കിയ പോഷകാമൃതം ഭക്ഷ്യമേള. മുരിങ്ങ ഇലക്കറി, ചേമ്പിൻതാളുകറി, ചീര, കൊഴുപ്പപ്പീര, വഴുതന, വാഴക്കൂമ്പ് തോരൻ, കുടപ്പൻ, പിണ്ടി, പപ്പങ്ങ തോരൻ തുടങ്ങിയ 30 ഇനം നാടൻ ഇലക്കറികളും ആവിയിൽ പുഴുങ്ങിയ കലത്തപ്പം, കളിയും പിടിയും, ഇഡലി തുടങ്ങിയ വിഭവങ്ങളാണ് കുമ്പളങ്ങി നോർത്തിലെ സെന്റ് ജോസഫ് LP സ്കൂളിലെ വിദ്യാർത്ഥികൾ ഒരുക്കിയ പോഷകാമൃതം ഭക്ഷ്യമേളയിൽ ശ്രദ്ധ നേടിയത്. അന്യം നിന്നുകൊണ്ടിരിക്കുന്ന ഇത്തരം ഭക്ഷണ വിഭവങ്ങളെ കുട്ടികൾക്ക് പരിചയപ്പെടുത്താനും ഫാസ്റ്റ് ഫുഡ് ഒഴിവാക്കി നാടൻ വിഭവങ്ങളുടെ ഗുണമേന്മയെക്കുറിച്ചുള്ള തിരിച്ചറിവ് കുട്ടികളിൽ ഉണ്ടാക്കുന്നതിനു വേണ്ടിയാണ് പോഷകാമൃതം ഭക്ഷ്യമേള സംഘടിപ്പിച്ചതെന്ന് ഫാദർ അനു പോൾ ബ്ലാംപറമ്പിൽ വ്യക്തമാക്കി.
പച്ചക്കറികൾ കൊണ്ടുള്ള പല പല വിഭവങ്ങൾ നമ്മുടെ കുട്ടികളെല്ലാം അവരവരുടെ ഭവനങ്ങളിൽ നിന്ന് തയ്യാറാക്കി കൊണ്ടുവരികയും ആ പച്ചക്കറി വിഭവങ്ങളുടെ ഗുണവിശേഷങ്ങൾ എന്താണ്, എന്താണ് പ്രകൃതിയോട് ഇണങ്ങി ജീവിക്കുന്നതിൻ്റെ വിശേഷങ്ങളെന്നൊക്കെ നമ്മുടെ കുട്ടികൾ തിരിച്ചറിയുകയും അവരുടെ ജീവിതത്തിലേക്ക് ആ ഒരു ഭക്ഷ്യശീലങ്ങളെ കൊണ്ടുവരാനായിട്ട് പരിശ്രമിക്കുന്നതിൻ്റെയും ഭാഗമായിട്ടാണ് ഈ ഒരു ആഘോഷം ഇവിടെ നടത്തപ്പെടുക. കുട്ടികളെ സംബന്ധിച്ച് ഇതൊരു വലിയ ഉത്സവം പോലെ അവരാഘോഷിക്കുകയാണ്. കാരണം പല പല വിഭവങ്ങൾ, പച്ചക്കറിയുടെ പല പല വിഭവങ്ങൾ അവരുണ്ടായിക്കൊണ്ടുവരികയും പരസ്പരം പങ്കുവെച്ച് ഭക്ഷിക്കുന്നതിൻ്റെയൊക്കെ സന്തോഷം എല്ലാവരുടെയും മുഖത്ത് കൃത്യമായിട്ട് നമുക്ക് കാണാൻ സാധിക്കും.
വീട്ടുകാരുടെ സഹായത്തോടെയാണ് വിദ്യാർത്ഥികൾ മേളയ്ക്ക് ആവശ്യമായ ഭക്ഷ്യവിഭവങ്ങൾ കൊണ്ടുവന്നത്. പ്രദർശനത്തിന് എത്തിച്ചേർന്ന വിശിഷ്ടാതിഥികൾ ഓരോ വിഭവത്തിന്റെയും പ്രാധാന്യവും ഗുണവും കുട്ടികളിൽ നിന്ന് ചോദിച്ചറിയുകയും അവ രുചിച്ചു നോക്കുകയും ചെയ്തത് കുട്ടികളെ ഉത്സാഹഭരിതരാക്കി. അധ്യാപകരായ റോസി മിനി, എൽസ ലൌബി, സീമ ജാക്സൺ, ഫെമിലിയ, സിനി നിക്സൺ, അനിജ എന്നിവർ നേതൃത്വം നൽകിയ മേളയിൽ school local manager Father Jacob Kayyala, assistant വികാരി ഫാദർ അനു പോൾ ബ്ലാംപറമ്പിൽ, ഡോക്ടർ ലക്ഷ്മി, ആരോഗ്യവകുപ്പ് ഉദ്യോഗസ്ഥരായ റഷീദ ബീവി, ഹെൽത്ത് ഇൻസ്പെക്ടർ റജി, മുരളീധരൻ, നിബൂഷ്, സജിനിമോൾ എന്നിവർ പങ്കെടുത്തു സംസാരിച്ചു. Shekinah news, Kochi.